ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
നിങ്ങൾ എടുത്തോ, നിങ്ങളെല്ലാം വണ്ടിയും പിടിച്ച് വന്നില്ലേ?
ആ വീഡിയോ എടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു അമ്പലത്തിൽ വന്നിട്ടാണ് ഉള്ളത്.
ഏത്
മക്രേരി അമ്പലം എന്ന് പറയും.
അത് വെയിലിൻ്റെ കൊണ്ടാണ്.
അത് പെരളശ്ശേരിക്കടുത്ത് കണ്ണൂർ ജില്ലയിൽ. അപ്പോൾ എൻ്റെ ഒന്നിച്ച് വന്നവരാണ് ഇവരെല്ലാം. ഞാൻ ഇങ്ങനെ വിളിച്ചിട്ട് ഇവർ വിളിച്ചിട്ട് വന്നതാണ്. അപ്പം നമ്മൾ ആദ്യം കുളത്തിൻ്റെ അടുത്താണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ കുളം എന്ന് പറയുന്നത്. ഇവർ പറയുന്നത് വെച്ചാൽ ഹനുമാൻ്റെ വാല് കൊണ്ടടിച്ചിട്ട് ഉണ്ടാക്കിയ കുളം എന്നാണ് പറയുന്നത്. അപ്പോൾ ഹനുമാൻ്റെ അമ്പലമാണ് ഇട. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. ഇവർ വിളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് കുളം. വലിയ കുളമാണ്, നല്ല കുളം.
ഇങ്ങോട്ട് വന്നു.
അപ്പോൾ കുളത്തുനിന്ന് ഇതാണ് കേട്ടാ, ഇതാണ് കുളം.
വെയിലിന്റെ ചെറിയൊരു പ്രശ്നമുണ്ടോ?
ആ
വെയിൽ അത് ക്യാമറയിൽ ഇതുണ്ടോ?
അത് ക്ലിയർ ആകുന്നില്ല.
ആ, ഇത് ഇതല്ലേ ഗ്ലെയർ ലൈൻ.
എല്ലാവരും ഓരോ നേർച്ച കഴിക്കാൻ വേണ്ടിയിട്ട് വരിക്ക് നിന്നിട്ടാണ് രസീത് ഷീട്ടാക്കാൻ വേണ്ടി.
വരുമ്പോ കേട്ടാ, ഇവിടെ വരുമ്പോ
അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ പുറ പുറം ഭാഗമാന്നേ, ഉള്ളിൽ നമ്മൾ കടന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ അമ്പലത്തിൽ പ്രാർത്ഥിക്കുമെല്ലാം ചെയ്ത് കേട്ടാ. അപ്പോൾ പിന്നെ അധികം അങ്ങനെ പുറത്തുനിന്ന് മാത്രമല്ലേ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എൻ്റെ ഒന്നിച്ച് വന്നവരാണ് ഇതെല്ലാം കേട്ടാ. ഇതെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ പോകുമ്പോൾ എന്നെ വിളിക്കും. അപ്പോൾ എനിക്ക് എത്ര തിരക്കുണ്ടായാലും ഞാൻ അവരെ ഒന്നിച്ച് എവിടെയും വിളിച്ചാൽ ഞാൻ പോകും. അതാണ്. അപ്പം എൻ്റെ എനിക്കിങ്ങനെ ബസ്സിലും കുറേ ആൾക്കാരൊപ്പം പോകുന്നതാണ് എനിക്കിഷ്ടം. എന്നെ പോലത്തെ സുഹൃത്തുക്കളെ ഒപ്പം പോകുന്നതാണ് ഇഷ്ടം. അപ്പം അങ്ങനെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇനിയിപ്പം പെരളശ്ശേരിയും പോകും, വേറെ എവിടെയാണ് പോകുന്നതെന്നറിയില്ല. അപ്പം നമ്മളൊരു ചെറിയ ബസ് പിടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അമ്പല അമ്പലം. ഇങ്ങനെ പുറത്തുനിന്ന് മാത്രമേ ഇങ്ങനെ കാണാൻ കഴിയുള്ളൂ. അപ്പം നമ്മൾ ഇവിടുത്തെ നേർച്ചയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇവരെല്ലാം ഇങ്ങനെ എല്ലാവരും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇവിടെ കസേരയിട്ട് നല്ല സുഖത്തിൽ സുഖത്തിലിങ്ങനെ ഇരിക്കലാന്ന്. അപ്പോൾ കുറച്ചാളതും കൂടി ഉണ്ട്, അത് കഴിയുന്നത് വരെ എല്ലാവരും ഇവിടെ ഇരുന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ആ ആ അങ്ങനെ ഇരുന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾ പെരളശ്ശേരി അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ thank you.